ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ യേശു മൂന്ന് ശിഷ്യന്മാർക്കൊപ്പം ഉയർന്ന ഒരു മലയിലേക്ക് പോയി ധ്യാനിച്ചിരിക്കുമ്പോൾ യേശുവിന് രൂപാന്തരമുണ്ടായി. ധരിച്ചിരുന്ന വസ്ത്രം വെണ്മയുള്ളതായി തീർന്നു. മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. ശേഷം യേശുവും ശിഷ്യന്മാരും മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിച്ചെന്നു. ആ സമയം അപസ്മാര രോഗ ലക്ഷണങ്ങളോട് കൂടിയ ഒരു ബാലനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ബധിരനും മൂകനുമായ ഒരു ഭൂതം ആ ബാലനെ ബന്ധിച്ചിട്ടുണ്ടെന്നും ആ ദുഷ്ടാത്മാവിൻ്റെ ആവേശമുണ്ടാകുമ്പോൾ അതവനെ വെള്ളത്തിലും തീയിലും തള്ളിയിടുമെന്നും ബന്ധുക്കൾ പറഞ്ഞു. യേശുവിനെ കണ്ടയുടനെ ബാലൻ നിലത്തുകിടന്ന് ഉരുളുകയും ശരീരം കൂട്ടുകയും ചെയ്തു. അവൻ മരിച്ചവനെ പോലെ നിശ്ചലനായി കിടന്നു. യേശു ഭൂതത്തെ പുറത്താക്കി കുട്ടിയെ എഴുന്നേൽപ്പിച്ച് നിർത്തി. ആ ബാലൻ സുഖം പ്രാപിച്ചു. നേരത്തെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നെങ്കിലും അവർക്ക് അവനെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് തങ്ങൾക്കവനെ സുഖപ്പെടുത്തുവാൻ കഴിയാഞ്ഞതെന്ന് വീട്ടിൽ ചെന്ന ശേഷം ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വക ഒഴിഞ്ഞു പോവില്ല എന്നായിരുന്നു മറുപടി. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച മിക്ക രോഗങ്ങളെയും അതിജീവിക്കുവാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും ചികിത്സ കൊണ്ട് വഴങ്ങാത്ത രോഗങ്ങൾ ഇന്നുമുണ്ട്. അത്തരം രോഗങ്ങളുടെ ചികിത്സയിൽ വൈദ്യശാസ്ത്രം വഴിമുട്ടുമ്പോൾ പ്രാർത്ഥനയിൽ ശരണപ്പെടുന്നവരുണ്ട്. എന്നാൽ രോഗം സുഖപ്പെടുത്തുവാനുള്ള മരുന്നായി മാത്രം പ്രാർത്ഥനയെ സമീപിക്കുന്നവർക്ക് നിരാശരാകേണ്ടി വന്നേക്കാം. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വക രോഗങ്ങൾ ഒഴിഞ്ഞു പോവില്ലെന്ന് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരുന്നുവെന്നോ എങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ടാണ് രോഗം സുഖപ്പെടുന്നതെന്നോ അവിടെ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ദൈവഹിതം നിറവേറപ്പെടാൻ വേണ്ടിയുള്ള ആത്മസമർപ്പണം കഴിഞ്ഞ് ആ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് യേശു ഇത് പറഞ്ഞത്. ദൈവിക ഇഷ്ടം നിറവേറപ്പെടാൻ സ്വയം സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥ പ്രാർത്ഥനയെന്ന് ഗ്രഹിക്കുവാൻ ഈ പശ്ചാത്തലത്തിൽ കഴിയും. പ്രാർത്ഥന മരുന്നോ മന്ത്രമോ അല്ല, ആത്മസമർപ്പണമാണ്. യിരെമ്യാവ് 33:3. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്കുത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.